العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين أما بعد فأوصيكم عباد الله ونفسي بتقوى الله أعوذ بالله من الشيطان الرجيم يا أيها الذين آمنوا اصبروا وصابروا ورابطوا واتقوا الله لعلكم تفلحون استغفر الله സത്യവിശ്വാസികളെ സഹോദരങ്ങളെ അള്ളാഹു സുബാനുഹൂ താഴലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം മുറുകെ പിടിച്ചുകൊണ്ട് തത്തവയോടുകൂടി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹു സുബാനുഹൂവ താഴല തത്തവയിൽ മുന്നേറുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ വിശ്വാസികൾ വളരെയേറെ ജാഗ്രതയോടെ പാപങ്ങളും നിഷിദ്ധമായ കാര്യങ്ങളും അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കാതെ നന്മകളിൽ മുന്നേറുവാൻ വളരെയേറെ സൂക്ഷ്മത പാലിക്കേണ്ടുന്ന കൃത്യമായ നിലക്കുള്ള ചിന്തയോടെ ജീവിക്കണം എന്ന് പഠിപ്പിക്കപ്പെട്ടവരാണ് ഒരു സത്യവിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം അവനിലുണ്ടായിരിക്കേണ്ട പൊതുവേയുള്ള കാര്യം സൽസ്വഭാവമാണ് നബി നബി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം ഒരിക്കൽ ചോദിക്കപ്പെടുകയുണ്ടായി മാ മാ ഖൈറു ഇൻസാൻ ഒരു നൽകപ്പെടുന്നതിൽ ഏറ്റവും ഖൈറായ എന്താണ് വസല്ലമിന്റെ മറുപടി ഹസൻ എന്നാണ് സൽസ്വഭാവിയായി ജീവിക്കുവാൻ സാധിക്കുക തന്നോട് മറ്റുള്ളവർ എത്ര നന്നായി ഇടപെടാനാണ് ഒരാൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതേപോലെ അതിനേക്കാളപ്പുറം മറ്റുള്ളവരോട് ഇടപെടാനും പെരുമാറുവാനും സ്വഭാവ മൂല്യങ്ങൾ സ്വീകരിക്കുവാനും ഒക്കെ കഴിയുന്ന വ്യക്തിയാണ് ഏറ്റവും നല്ല സയ്യായ കാര്യം നൽകപ്പെട്ടവൻ എന്നാണ് ഇവിടെ നബിസ് അലഹി വസ്ല്ല പഠിപ്പിച്ചു തരുന്നത് ഇത് മാത്രം ഉണ്ടാവുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിജയിക്കാനാവുന്നതല്ല അത് ഈമാനും സൽക്കർമ്മങ്ങളും അടിത്തറയായിട്ടുള്ളവന്റെ സൻ സ്വഭാവങ്ങളും നല്ല പെരുമാറ്റങ്ങളും മാത്രമേ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യ യോഗ്യമാവുകയുള്ളൂ അതുകൊണ്ട് തന്നെ വിശ്വാസികളായ നാം ഓരോരുത്തരും നമ്മുടെ ഓരോരുത്തരുടെയും ഓരോ ദിവസവും ആരംഭിക്കുന്നത് എപ്രകാരമായിരിക്കണം എന്ന ഗൗരവകരമായ ചിന്തയും ബോധവും സദാ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം സുബഹിക്ക് മുമ്പേ ഉണർന്നെഴുന്നേൽക്കുന്ന ശീലമായിരിക്കണം ഒരു സൻ സ്വഭാവിയായ വിശ്വാസിക്കുണ്ടായിരിക്കേണ്ടത് സുബഹിനു മുമ്പ് തന്നെ ലൈറ്റ് തെളിയുന്ന വീടുകളാണ് നമ്മുടെ വീടുകളെങ്കിൽ ആ വീടുകൾ പടക്കത്തിന്റെ കേന്ദ്രങ്ങളായിരിക്കും അതുകൊണ്ട് തന്നെ സുബഹിക്ക് ഉണരുവാനുള്ള ശീലം നമുക്കുണ്ടാകണം മാത്രമല്ല നമസ്കാരത്തിലുള്ള ഏറ്റവും ഏറ്റവും നല്ല നല്ല വിശേഷിപ്പിക്കപ്പെട്ട എന്ന് സംബന്ധിച്ച് വിശേഷിപ്പിച്ചിട്ടുള്ളത്

സംസ്കാരങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ് ആ കർമ്മം അത് നിർബന്ധമായ കാര്യങ്ങളിൽ അതിന്റെ കൃത്യതയോടെ വ്യക്തിയോടെ സൂക്ഷ്മതയോടെ അതപോലെ ഷർത്തുകൾ ഫർദുകളൊക്കെ പാലിച്ച് നിർവഹിക്കുവാൻ കഴിയുന്നുവോ അതേപോലെ തന്നെ അതിലപ്പുറം സുന്നത്തുകളും അങ്ങനെ അധികരിപ്പിക്കുവാൻ എത്രത്തോളം ഒരാൾക്ക് സാധിക്കുമോ അയാൾ അത് ചെയ്യട്ടെ എന്നാണ്

നമ്മളും മറുപടി പറയാൻ നമ്മൾ ഉണർന്നിരിക്കണം അതിന്റെ ശേഷം വളരെ ജാഗ്രതയോടെ നിഷ്ഠയോടെ ഉന്മേഷത്തോടെ നമ്മൾ നമ്മുടെ വീടുകളില്ലെന്ന് സാധിക്കുമെങ്കിൽ നമ്മുടെ വീടുകളില്ലെന്ന് തന്നെ ആ ആണ്ടറക്കയത്ത് സുന്ദരങ്ങൾ വീട്ടിൽ വെച്ച് നിർവഹിച്ച് സർവ്വ നമസ്കാരം ചുമയത്തിന് വേണ്ടി പുറപ്പെടുവാൻ നമുക്കൊരു ദിനത്തിൽ സാധിച്ചാൽ ആ ദിനം നമുക്ക് ഉന്നതവും ഉദാത്തമവും ഉത്തമവുമായ ദിനമായിരിക്കും അവർക്കുള്ള മഹത്വം എത്രയാണെന്നോട്ട് മറ്റൊരു നമസ്കാരം നിർവഹിച്ചാൽ കാവലിലാണ് കിട്ടും ബഹുമാനായ ആ പിന്നെ കൈവടിയില്ല അവന് സമ്പൂർണമായ പ്രൊട്ടക്ഷൻ ഉണ്ടാകും അവന്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധയുണ്ടാകും മാത്രമല്ല ഹദീഫിന്റെ ബാക്കി ഭാഗങ്ങളിൽ എന്ന് വിശദീകരിച്ചപ്പോൾ പണ്ഡിതന്മാർ ഒരു കാര്യം കൂടി പറഞ്ഞു അങ്ങനെയുള്ള ആളുകളെ തൊട്ടാൽ അങ്ങനെ സുബഹിതമായ നിസ്കരിക്കുന്നവര് നിസ്കരിക്കുന്ന ഒരു കവിയായ മുമ്പിനായ ഒരു മനുഷ്യനെ ആരെങ്കിലും ദ്രോഹിച്ചാൽ അവനെതിരെ നിയമ നടപടിയെടുത്ത് പരലോക കോടതിയിൽ പ്രത്യേക ശിക്ഷ നൽകി പ്രതികാര നടപടിയെടുക്കാൻ അള്ളാഹു ഏറ്റിരിക്കുകയാണ് എന്നാണ് അത്രക്കും അവന് പ്രാധാന്യമാണ് പ്രത്യേകതയാണ് പങ്കെടുക്കുന്ന വ്യക്തിയെ പറഞ്ഞിട്ടുള്ളത് അവരെ ദ്രോഹിക്കുന്നവർക്ക് പ്രത്യേക എന്ന് എത്രയാണ് ആ മനുഷ്യന് റബ്ബ് നൽകുന്ന ആദരവെന്ന് ഞാനും നിങ്ങളും വളരെ കാര്യഗൗരവത്തോടെ മനസ്സിലാക്കണം മാത്രമല്ല മഹാനായ റബ്ബ് സുബ്ഹാനഹു റബ്ബു സുഹാനുഭൂര് പറഞ്ഞില്ലേ

അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ അതേപോലെ തന്നെ പിന്നെ അതിൽ എടുത്തു പറഞ്ഞു വിശദീകരിച്ചത് ആ ശുഭഹിസ്കാരത്തിലുള്ള ഖുർആൻ അഥവാ പരിശുദ്ധമായി ഒരു വിശ്വാസി ആ വിശുദ്ധ കുർവാൻ ലൈനടികൾ പരിശുദ്ധമായ ഖുർആൻ അവൻ കേൾക്കുന്നു പാരായണം ചെയ്യുന്നു ആ സമയത്തിന്റെ പ്രത്യേകത മലക്കുകളും രാത്രി സമയത്ത് ഡ്യൂട്ടിന്റെ മലക്കുകളും ഒന്നിച്ച് ജമാ പള്ളികളിൽ പങ്കെടുക്കുന്ന നേരമാണത് ആ സമയം നിന്ന് ഇന്ന് ഉപയോഗപ്പെടുത്തിയവരെ നമ്മുടെ കൂട്ടത്തിൽ ഓരോരുത്തരും ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ അവരവരോട് ചോദിക്കണം ഇന്ന് എനിക്ക് സുഭൈതമായി തിരസ്കരിക്കുവാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് കാരണം അതൊരു വല്ലാത്ത സമയമാണ് നല്ല ഈമാനുള്ളവർക്കല്ലാതെ ആ സമയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് എഴുന്നേറ്റ് അതിന് പോകാൻ കഴിയില്ല പോകുന്നവർ പോലും പലപ്പോഴും ഒരു വെറക്കാലത്തൊക്കെ നഷ്ടപ്പെടുത്തി രണ്ടാം റക്കായത്തിലൊക്കെ അവസാനിച്ചേരുന്നവരായിരിക്കും

അങ്ങനെ സമ്പൂർണമായ നിലയ്ക്ക് സുബഹി ഒരാൾക്ക് നിസ്കാരത്തിൽ ജമാഴ്ത്തായി പങ്കെടുക്കുവാനൊരു പുരുഷന് സാധിക്കുന്നുവെങ്കിൽ സ്ത്രീകൾക്കാവട്ടെ അവരുടെ വീട്ടിലും യഥാസമയം അത് നിർവഹിക്കുവാൻ സാധിക്കുമെങ്കിൽ അതൊക്കെ നല്ല ഈമാനുള്ളവർക്കേ സാധിക്കുകയുള്ളൂ ൾ മാത്രമേ അത് സമയത്ത് കണിഷതയോര നിലനിർത്തുകയുള്ളൂ മനസ്സിലാക്കണം അതേപോലെ തന്നെ അവന് ദ്രോഹിക്കുന്നവരോട് പ്രത്യേകം നിയമ നടപടി ശിക്ഷാ നടപടി എടുക്കുമെന്ന് പറഞ്ഞില്ലേ അതൊക്കെ സുബഹി നിസ്കരിക്കുന്നവർക്കുള്ള പ്രത്യേകതയാണ് സുബഹി സമയത്ത് നിസ്കരിക്കുന്നവർ മറ്റു നേര നിസ്കാരങ്ങളുടെ കാര്യത്തിലും വളരെ കൺശതയുള്ളവനായിരിക്കും എന്നതാണ് അവന്റെ പ്രത്യേകത അങ്ങനെ ആവിഷ്കാരം നിർവഹിച്ച് ഉന്മേഷത്തോടെ ഡ്യൂട്ടിക്ക് പുറപ്പെടാൻ സാധിക്കുന്നവർ ഭാഗ്യവാന്മാരാണ് ഇനി അല്പം സമയമുണ്ടോ നിങ്ങൾക്ക് കഴിയാവുന്ന വിധത്തിൽ നടത്തങ്ങളോ വ്യായാമങ്ങളോ ശാരീരികമായി നിങ്ങളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന ഊർജസ്വലതയുണ്ടാക്കുന്ന ഉന്മേഷം ഉണ്ടാക്കുന്ന

ശാരീരികമായും കരുത്തില്ല വിശ്വാസി തന്നെയാണ് അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും ആ ഒരു ദിവസത്തിന്റെ തുടക്കമായി സമയവും അന്നത്തെ ദിവസം മുഴുവനും അവൻ ആലസ്യമായിരിക്കും കാപ്പ്യം അവന്റെ മനസ്സിൽ മുളവട്ടും അവൻ വളരെ ഉദാസീനായിരിക്കും മറിച്ച് ഇതിൽ പങ്കെടുക്കുന്ന ഏതൊരു വ്യക്തിയാവട്ടെ അത് കൃത്യമായി നിർവഹിക്കുന്ന വ്യക്തിയാവട്ടെ

ൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നത് ഇപ്രകാരമായിരിക്കണം എന്ന് വളരെ വ്യക്തമായി തന്നെ വർണ്ണു നമ്മെ പഠിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ഇത് നമുക്ക് മാത്രമല്ല നമ്മുടെ കുടുംബത്തിലെ ഈ അംഗങ്ങളിലും ഈ സ്വഭാവമാണ് വളരേണ്ടത് വളർത്തേണ്ടത് അതിനുവേണ്ട ശ്രമങ്ങൾ കുടുംബനാഥന്മാരും രക്ഷിതാക്കളും വളരെ കാര്യഗൗരത്തോടുകൂടെ എടുക്കണം അവരാണ് അതിന്റെ നേതൃത്വം വഹിക്കേണ്ടത് ആ പ്രവർത്തിക്കുന്നതോടൊപ്പം അതൊക്കെ സാധ്യമാകാൻ റബ്ബിന്റെ തൗഫീക്ക് കൂടി വേണം അതിൽ സദാ നമ്മൾ ആത്മാർത്ഥമായി ചെയ്തുകൊണ്ടിരിക്കണം ഞങ്ങളുടെ രക്ഷിതാവേല ഞങ്ങളുടെ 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 നീ ഞങ്ങൾക്ക് അനുഗ്രഹിക്കണേ അല്ലാഹ് സത്യവിശ്വാസികളായ ആളുകൾക്കൊക്കെ മോഡലാകുന്ന വിധത്തിൽ യോഗ്യരായി നീ ഞങ്ങളെ മാറ്റണേ അല്ലാഹ് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ നമ്മൾ സമയം കണ്ടെത്തണം അത് ആത്മാർത്ഥമായിരിക്കണമെങ്കിൽ നമ്മളത് ചെയ്യുന്ന ആളുകളായിരിക്കണം അല്ലെങ്കിൽ ആ പ്രാർത്ഥന വൃതാവിലായിരിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ വീടുകളിൽ നല്ല നല്ല വാക്കുകളാണ് കൽപ്പിക്കപ്പെടേണ്ടത് അവിടെ തുറയണം യഥാസമയത്ത് നിർവഹിക്കപ്പെടുന്ന വീടുകൾ ചിട്ടയോടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ അതിൻ്റെ സമയത്ത് നടക്കണം അനാവശ്യ കാര്യങ്ങളിൽ സമയം പാഴാക്കുന്ന വീടുകളായി മാറരുത് ദുന്യാവ് മാത്രം ചിന്തിച്ചുകൊണ്ട് സങ്കടപ്പെട്ട് വ്യാകുലമായി ആകുലതയോടെ കഴിയുന്ന മെമ്പർമാർ നമ്മുടെ വീട്ടിലെ പ്രതിസന്ധി ഘട്ടങ്ങളെയും നേരിടാനുള്ള വിശ്വാസവും കരുത്തും നേരിടുന്ന നേടിയെടുത്തവരാകണം നമ്മുടെ മെമ്പർമാർ കുടുംബത്തിനും നാടിനും അവർ അഭിമാനമാകുന്ന നാടിന് സേവനം ചെയ്യുന്ന കുടുംബത്തിന് സേവനം ചെയ്യുന്ന അവരെ കണ്ടാൽ കുടുംബത്തിനും നാടിനും നാട്ടാർക്കും ഭരണാധികാരികൾക്കുമൊക്കെ അവരുടെ മനസ്സുകൾക്ക് കൗതുകം തോന്നുന്ന വിധത്തിലാവണം സമൂഹത്തിലെ മെമ്പർമാർ വളർന്നു വരേണ്ടത് ശാരീരികമായും മാനസികമായും കരുത്ത് നേടുന്ന വിധത്തിൽ വളർന്നു വരണം എന്ന് പറഞ്ഞതോടൊപ്പം തന്നെ നല്ലവരോടൊപ്പമല്ലാതെയുള്ള കൂട്ടുകെട്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരത് കൊണ്ട് നല്ലവരോടുള്ള കൂട്ടുകെട്ട് അത് നിലനിർത്തുവാനും ദുഷിച്ച കൂട്ടുകെട്ടുകളിൽ നിന്ന് പിന്മാറുവാനും അവർ ശ്രദ്ധിക്കേണ്ടതുണ്ട് സർവോപരി റബ്ബിനോട് നമ്മൾ എടുക്കുന്ന കരാറുകളുണ്ട് നടക്കുന്നുണ്ട് പ്രാരംഭ പ്രാർത്ഥന ഇല്ലത് കാണുന്നുണ്ട് അതൊക്കെ നമ്മൾ പാലിക്കണം നിങ്ങൾ കരാറുകൾ പാലിക്കണേ ജനങ്ങളെ റബ്ബിന്റെ പ്രത്യേകമായ കൽപ്പനയാണ് പ്രതിസന്ധികളിൽ സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ നമ്മുടെ അഞ്ചു നേരത്തെ നിസ്കാരം മനസ്സിലാക്കണം നിങ്ങളുടെ സഹനം കൊണ്ടും ക്ഷമ കൊണ്ടും നിസ്കാരം കൊണ്ടും ഒക്കെ നിങ്ങളുടെ പ്രതിസന്ധികളിൽ നിങ്ങൾ സഹായം തേടണം എന്നാണ് റഹ്മാനായ റബ്ബു നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത് ഈ വക കാര്യങ്ങളൊക്കെ മുഖവിലൊക്കെ എടുത്തുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതത്തെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടത് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല അവിടെ ഇനി പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ സഹിക്കാനുള്ള ഒരു കരുത്തും മനസ്സും വിമാനികമായി റബ്ബ് നമുക്ക് നൽകും അതാണ് ഇസ്ലാമികമായ ജീവിതത്തിലൂടെയുള്ള പ്രത്യേകത അത് നിലനിന്ന് കിട്ടുവാൻ എപ്പോഴും പ്രാർത്ഥിക്കുക നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ എല്ലാ പ്രതിസന്ധികളിലും റബ്ബിന്റെ മാരക രോഗങ്ങളിൽ നിന്ന് നിന്ന് പരീക്ഷണങ്ങളിൽ ഉണ്ടാകട്ടെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ നമ്മിൽ രോഗികൾക്ക് അള്ളാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഹഫ്ഫറത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു الاحياء منهم والأموات انك مجيب الدعوات وقاضي الحاجات، اللهم عز الاسلام والمسلمين، واذل الشرك والمشركين، اللهم اجعل هذا البلد امنا مطمئنا، وسائر بلاد العالمين، اللهم سدد خطى حاكمنا يا ذا الجلال والاكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع اللبراء والحمد لله رب العالمين